മുഹമ്മദ് റാഫിയുടെ പാട്ടുകൾ തുടർച്ചയായി പന്ത്രണ്ട് മണിക്കൂർ പാടി റെക്കോർഡിട്ട ചുമട്ടുതൊഴിലാളി. കോഴിക്കോട് പാളയം മാർക്കറ്റിലെ അഷ്റഫാണ് മുഹമ്മദ് റാഫിയുടെ നൂറ്റി ഇരുപത്തഞ്ച് പാട്ടുകൾ തുടർച്ചയായി പാടി റെക്കോർഡിട്ടത്.
क्या हुआ तेरा वादा, वो कसम, वो इरादा, तू लेगा दिल किसी को
ചെറുപ്പം മുതൽ മുഹമ്മദ് റഫിയുടെ കടുത്ത ആരാധകനാണ് അഷ്റഫ്. ശാസ്ത്രീയമായി സംഗീതം പഠിച്ചിട്ടില്ലാത്ത അഷ്റഫിനെ പാട്ടിലേക്ക് കൂടുതൽ അടുപ്പിച്ചതും മുഹമ്മദ് റഫി തന്നെ. അദ്ദേഹത്തോടുള്ള ആദരസൂചകമായാണ് റഫി പാട്ടുകൾ കോർത്തിണക്കി അഷ്റഫ് പന്ത്രണ്ട് മണിക്കൂർ പാടിയത്. അത് മറ്റൊരു റെക്കോർഡാവുകയും ചെയ്തു.
आई वो खैबर की रानी, जिसकी अदा में जिंदगानी, ले गई दिल गुड़िया जापान की, ले गई दिल गुड़िया जापान की, पागल मुझे कर दिया, पागल मुझे कर दिया।
മുഹമ്മദ് റഫിയുടെ നൂറാം ജന്മവാർഷികത്തിന്റെ ഭാഗമായി റഫി ലവേഴ്സ് മ്യൂസിക് അസോസിയേഷനാണ് പരിപാടി സംഘടിപ്പിച്ചത്. യാദോം കി ഭാരത് എന്ന പേരിൽ കോഴിക്കോട് ടൗൺ ഹാളിൽ ഇന്നലെ രാവിലെ ഒൻപത് മുതൽ രാത്രി പത്ത് വരെയായിരുന്നു പരിപാടി നടന്നത്.
जिसका अंदाज मस्ताना, देता है प्यार का पैमाना, करता है सबको दीवाना, ये तो शहर मस्ताना, जिसका अंदाज मस्ताना।
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മുഹമ്മദ് റാഫിയുടെ നൂറ് പാട്ടുകൾ പന്ത്രണ്ട് മണിക്കൂർ കൊണ്ട് പാടി അഷ്റഫ് റെക്കോർഡിട്ടിരുന്നു. ആ റെക്കോർഡാണ് അദ്ദേഹം സ്വയം തിരുത്തിയത്. janam, Kozhikode.